SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
240ഓളം കിലോ ഭാരമുള്ള റബ്ബർ പാൽ ലാറ്റക്സ് നിറച്ച ബാരൽ എങ്ങനെ വണ്ടിക്കുള്ളിൽ കയറ്റാം? രണ്ട് ഇരുമ്പ് കമ്പികളുടെയും പ്ലാസ്റ്റിക് കയറിൻ്റെയും ബലത്തിൽ അതിസാഹസികമായി വണ്ടിയിൽ കയറ്റുകയാണ് ഈ തൊഴിലാളികൾ. കാണാൻ കൗതുകകരമാണെങ്കിലും ജീവിക്കാനുള്ള തത്രപ്പാടിൽ ജീവിതഭാരം ചുമലിലേറ്റുന്നവരുടെ കഷ്ടപ്പാടും ഉത്തരവാദിത്വം കൂടിയാണ് ഈ കാഴ്ച. ഇതൊരു ടെക്നിക്കാണ്. മനുഷ്യൻ ബുദ്ധിയുള്ളവരാണ്. ക്രെയിൻ കണ്ടുപിടിച്ചതൊക്കെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളിൽ നിന്നൊക്കെയാണ്. എന്നാൽ വളരെ രസകരവും എന്നാൽ അല്പം തെറ്റിയാൽ ജീവൻ തന്നെ അപകടത്തിലാകുന്നൊരു കാഴ്ചയാണിത്. പക്ഷേ ഇതൊക്കെ ജീവിക്കാനാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം തൊഴിലാളികൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. രണ്ട് കമ്പികൾ വണ്ടിക്ക് ക്രോസായി വെച്ചിട്ട് കയറുകൊണ്ട് ബാരലിന് നടുക്ക് വെച്ചിട്ട് വലിച്ചു കയറ്റുന്നതാണ് ഈ സിമ്പിൾ ടെക്നിക്ക്. ഈ വലിച്ചു കയറ്റുന്നതിനിടയിൽ കൈ എങ്ങാനും സ്ലിപ്പായി പോയാൽ പിന്നെ പറയണ്ട. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യോ കാലോ എന്നല്ല, ജീവൻ തന്നെ അപകടത്തിലാണ്. പക്ഷെ പൊതുവെ അങ്ങനെ സംഭവിക്കാറില്ല. ഇതൊരു ടെക്നിക്കാണ്. ഇച്ചിരി ആരോഗ്യം വേണം. പിന്നെ ഈ കയറ് ബാലൻസ് ചെയ്യുന്നത് ഒക്കെ ചേർത്തുള്ള പരിപാടിയാണ്. അല്പം തെറ്റിയാൽ പണി കിട്ടും. അത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ വളരെ സിമ്പിളും എന്നാൽ അതിസാഹസികമായി ചേട്ടന്മാർ ആ കയറിൽ ബാരൽ പൊക്കി മോളിൽ കയറ്റിയിട്ടുണ്ട്. ഓർക്കുക, 240ഓളം കിലോ വെയിറ്റുള്ള ബാരലാണത്.
ഈ പാലിൻ്റെ, അതായത് റബ്ബർ പാലിൻ്റെ ലാറ്റക്സിൻ്റെ DRC check ചെയ്യാൻ വേണ്ടിയിട്ട് ബാരലിലുള്ള പാലിങ്ങനെ കറക്കി ഒരു ചെറിയൊരു കമ്പി, അതായത് അകത്ത് ഹോളുള്ള ഒരു കമ്പി വെച്ചുള്ള ടെക്നിക് പരിപാടിയാണ്. ഇതിങ്ങനെ കലക്കിയിട്ട് പെരുവിരൽ മുകളിൽ വെക്കുമ്പോൾ കുറച്ച് റബ്ബർ പാലിങ്ങനെ കയറും. അതെടുത്ത് ബക്കറ്റിലോട്ട് ഒഴിക്കുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ചെയ്യുന്നിട്ട് മൊത്തത്തിൽ എടുത്തിട്ട് ഇതിനെ ഒരു സാമ്പിൾ തരും. ഒരു 100 ഗ്രാം സാമ്പിൾ ഉടമസ്ഥനും 100 ഗ്രാം സാമ്പിൾ അവരും കൊണ്ടുപോകും. എന്നിട്ട് ഇതിൻ്റെ DRC നോക്കിയിട്ടാണ് റബ്ബറിൻ്റെ വെയിറ്റ് നോക്കുന്നത്. അതിനനുസരിച്ച് പേയ്മെൻറ്റ് കിട്ടും. ഉദാഹരണത്തിന് ഈ ഒരു 100 ഗ്രാമിൽ ഈ DRC 34 അല്ലെങ്കിൽ 40 ആണെങ്കിൽ അതായത് 40 കിലോ എന്നാണ് അർത്ഥം. അതേസമയം 20 25 ആണെങ്കിൽ 25 കിലോ എന്നാണ് അർത്ഥം. അത് 100-ന് ആ ചെയ്യുന്നത്. അപ്പം ഒരു 35 DRC ആണെങ്കിൽ 35 കിലോ, അങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പൊതുവെ 40-നപ്പുറം അങ്ങനെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊന്നും പോകാറില്ല. മിക്കവാറും സീസണൊക്കെ ആകുമ്പോഴേ ഈ പാലിൻ്റെ കട്ടി കുറയും. അങ്ങനെ ബാരലെടുത്തു. ഇനി അതിന് പകരം കാലി ബാരൽ തരണം. കാരണം ഇപ്പോൾ കാലി ബാരൽ ഇട്ടിട്ടാണ് പോകുന്നത്. നിറയുമ്പോൾ രണ്ട് അഡീഷണൽ കാലി ഇട്ടിട്ട് പോകും. വീണ്ടും നിറയുമ്പോൾ ഇതെടുത്തിട്ട് വീണ്ടും കാലി ബാരലിടും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്, ഇത് കൊണ്ടുപോകുന്നത്, റബ്ബർ പാൽ കൊണ്ടുപോകുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.